എസ് ഡി പി ഐ കുന്നത്തൂർ നിയോജക മണ്ഡലം പ്രതിനിധി സഭ ചക്കുവള്ളിയിൽ നടന്നു. പ്രതിനിധി സമ്മേളനം, തെരഞ്ഞെടുപ്പ് എന്നിവയും നടത്തി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അൻസാരി ഏനാത്ത് ഉദ്ഘാടനം ചെയ്തു.
വാനിലുയർന്ന് പറക്കട്ടെ, വാനിലുയർന്ന് പറക്കട്ടെ, താരകമേന്തിയ ഇരുവർണക്കൊടി, താരകമേന്തിയ ഇരുവർണക്കൊടി, വാനിലുയർന്ന് പറക്കുമ്പോൾ, വാനിലുയർന്ന് പറക്കുമ്പോൾ.
എസ് ഡി പി ഐ കുന്നത്തൂർ നിയോജക മണ്ഡലം പ്രതിനിധി സഭ നടത്തി. പതാക ഉയർത്തൽ, പ്രതിനിധി സമ്മേളനം, റിപ്പോർട്ട് അവതരണം, തെരഞ്ഞെടുപ്പ് എന്നിവ നടന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അൻസാരി ഏനാത്ത് ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയിട്ടുണ്ട്. ആ പിന്നെ ഈ പിന്നെ വിജയരാഘവൻ, എം പ്രകാശ് അടക്കമുള്ളവരൊക്കെ തന്നെ. എം പ്രകാശൊക്കെ പറഞ്ഞത് വളരെ മതേതരത്വത്തിന് മുഖച്ഛായുള്ള ആളാണ് സി പി എമ്മിന്റെ. പക്ഷെ അദ്ദേഹം സിദ്ദിഖ് കാപ്പന് ജാമ്യം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പരാമർശത്തിൽ, ചിലരുടെ വേഷം കണ്ടാൽ അറിയാം, അല്ലെ ചിലരെ കണ്ടാൽ അറിയാം, അവരൊക്കെ തീവ്രവാദികളാണ് എന്ന് പച്ചയായി ഒരു ആർ എസ് എസിന്റെ നേതാവിന്റെ നാവിൽ നിന്ന് വരുന്ന അതേ വാക്കുകൾ സി പി എമ്മിന്റെ മതേതരമണിഞ്ഞ നേതാക്കന്മാരിൽ നിന്ന് വരുന്നുവെന്ന് പറയുമ്പോൾ ഇതൊന്നും പൊടുന്നനെ ഉണ്ടായതല്ല. നമുക്കറിയാം, ശ്രീ എം എന്ന് പറയുന്ന ഒരു ആൾ മധ്യസ്ഥനായിരുന്നു കൊണ്ട് ആർ എസ് എസും സി പി എമ്മും കൂടി ചർച്ച നടന്നിരുന്നു. ആ ചർച്ച നടക്കുന്നത് ഒരു ഏഹ്, പിന്നെ നടക്കുന്ന ഹാളിലേക്ക് പത്രപ്രവർത്തകർ കയറിയപ്പോൾ ആ പത്രപ്രവർത്തകരെ മുഴുവൻ ആട്ടി ഓടിച്ച് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് പത്രക്കാരെ മുഴുവൻ അകറ്റി നിർത്തിയിട്ട് അകത്ത് നടത്തിയ ചർച്ച.
മൻസൂർ ശൂരനാട് അധ്യക്ഷത വഹിച്ചു. ലത്തീഫ് കരുനാഗപ്പള്ളി, ഷംസുദ്ദീൻ ചിറയിൽ, നാസർ കാരുണ്യ, നസീർ ചിറയിൽ, ഷിബു മയ്യത്തുങ്കര, അയൂബ് ചിറയിൽ, റഹീം പുന്നവിള, ശ്രീലത രഘു, അജ്മൽ ശൂരനാട്, വഹാബ് ചിറയിൽ, ഷീന ഖാലിദ, ഷഹന സജീർ, അബ്ദുൽ ജബ്ബാർ, റിയാസ് മൈനാഗപ്പള്ളി, റിൻഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു. ഷിഹാബ് ശൂരനാടിനെ പ്രസിഡന്റായും നാസർ കാരുണ്യയെ ജനറൽ സെക്രട്ടറിയായും അജി പി എച്ചിനെ വൈസ് പ്രസിഡന്റായും അയൂബ് ചിറ, കബീർ പോരുവഴി എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും മൻസൂർ ശൂരനാടിനെ ഖജാൻജിയായും തെരഞ്ഞെടുത്തു. News bureau, Chakkuvalli.